അപ്പൊ നമ്മളിന്ന്
ഹലോ ഗായ്സ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി കപ്പ ബിരിയാണിയാണ്.
ആ
അതിന് വേണ്ടി നമ്മളിപ്പോ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
അപ്പൊ
ഇനി അടുത്തായി നമ്മൾ എണ്ണ ഒഴിക്കണം. ചട്ടി ഒന്ന് ചൂടായിട്ട് നമുക്ക് എണ്ണ ഒഴിക്കാം.
പറഞ്ഞു.
സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത് വഴറ്റാനായിട്ട്. അപ്പോൾ നമ്മളിതാ എണ്ണ ഒഴിച്ചിട്ടുണ്ട്.
അയ്യോ കണ്ണ് കിട്ടിയില്ല.
എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് ഈ സാധനങ്ങളൊക്കെ എടുത്ത് ഇടാം.
അമ്മ ഒഴിക്കണോ? അമ്മ വാ.
അമ്മൂനിടണോ?
മുള്ളുണ്ട്. എടി തീ ഇത്തിരി അങ്ങോട്ട് കയറ്റി വെച്ചേടി.
ഞങ്ങളാണ് ഇടുന്നത്.
എന്തൊക്കെയാ ഇതിനകത്ത് ഇട്ടേ? പറഞ്ഞില്ല.
അത് പറഞ്ഞ്
സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതൊക്കെയാണ് നമ്മൾ ഇടുന്നത്. മണ്ണ വീഴുന്നത് നമ്മൾ ഇളക്കി കൊടുക്കണം.
നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
വഴറ്റണം അല്ലേ
സവാളയൊക്കെ നല്ലോണം വഴറ്റി. ശരി അങ്ങോട്ട് കൊച്ചിനെ നോക്കടി.
അമ്മൂ?
കാശിക്ക് വേണ്ടതാണ് ഇരിക്കുന്നത്. അപ്പൊ കാശിയുടെ വീതം എനിക്ക്
എനിക്ക് വേണമെന്ന് പറഞ്ഞു.
ഉപ്പാ ശരി, അടി ഇത്തിരി ഉപ്പിട്. പെട്ടെന്ന് സവാള
നമ്മൾ കുറച്ച് ഉപ്പിട്ടിട്ടാണ് നമ്മൾ വഴറ്റുന്നത്.
ഓക്കെ,
നോക്കണേ.
എന്താണ് പൊട്ടിന്ന് പറയട്ടെ, ഒരു കമ്പി ഞാൻ കമ്പി ചവിട്ടി തുടങ്ങിയിരിക്കുന്നു.
പറയൂ പറയൂ ഗൈസ്.
അപ്പം നമ്മൾ കറി ഉണ്ടാക്കിയ
ഇഞ്ചി എല്ലാം കൂടെ മൂത്ത് വരുമ്പോഴത്തേക്കിനെ, എല്ലാം കൂടെ വഴറ്റി വരുമ്പോഴത്തേന് നമുക്ക് ഇവിടുത്തെ പ്രകൃതി കണ്ടേച്ച് വരാം.
ചേച്ചി ആ ചിക്കൻ ഒന്നുകൂടെ കഴുകി പറയാൻ.
ഗൈസ്, ഇതാണ് നമ്മുടെ നമ്മുടെ സ്ഥലം. ഇതാണ് ഒരു ടൂറിസ്റ്റ് പ്ലേസ്, പൂതക്കുഴിപ്പാറ. പൂതക്കുഴിപ്പാറയുടെ അക്കരയിലാണ് നമ്മൾ. അപ്പു അല്ല അമ്മു, ഒരു ഹായ് തന്നേ. ഇങ്ങോട്ട് നോക്ക്, നോക്കി ഹായ് താ. വെയിലാ, വെയിലത്തുനിന്ന് പോര്, ബാ കമോൺ. ആ ഇപ്പുറത്തെ നമ്മള് നമ്മള്
നമ്മൾ ചിക്കൻ കഴുകുകയാണ് ഗൈസ്.
അതെ, നല്ല വൃത്തിക്ക് കഴുകിയെടുക്കണം.
മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ഗരം മസാല.
ഗരം മസാല അതെല്ലാം കൂടാണ് നമ്മൾ ഇടാൻ പോകുന്നത്. നമ്മളെല്ലാം ഇട്ടിരിക്കുന്നു ഗൈസ്.
ചിക്കൻ കഴുകി കൊണ്ടുവന്നതാണ്.
ചിക്കനകത്തൂന്നേ വെള്ളം വെള്ളം ഇറങ്ങും.
വെള്ളം ഇറങ്ങും. നമ്മൾ നല്ല വൃത്തിക്കാണ് ചിക്കനൊക്കെ കഴുകിയെടുത്തേക്കുന്നത്. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഇടുകയാണ്.
പിറക്കി ഇറി കത്തി കിടക്കുന്നേ.
കേട്ടെ
പൊടി വഴറ്റിയ ചിക്കനാണ് കേട്ടോ. ചിക്കൻ പെരട്ടാണ് ഇത്. കാലെനിക്ക് കേട്ടോ.
കപ്പ ബിരിയാണിയുടെ ചിക്കൻ
കാലൊന്നുമില്ല, എല്ലാം അരിഞ്ഞ്.
എല്ലാം കൂടെ നമ്മൾ അടുപ്പിച്ച് വെച്ചിട്ടുണ്ട്.
എടി ദാണ്ടടി ഒടിഞ്ഞു കിടക്കുന്ന
കണ്ട ഗൈസ്, ചിക്കനിൽ നിന്ന് വന്ന ഊറി വന്ന വെള്ളമാണിത്.
ഏ ചേച്ചി, കുറച്ച് വലിയ
നമ്മൾ ആദ്യമേ ചിക്കനകത്ത് വെള്ളം ചേർത്തില്ലായിരുന്നു. ഇപ്പം ചിക്കനിൽ നിന്ന് ഊറി വന്ന വെള്ളമാണ്.
ഉപ്പും.
വീണ്ടും നമ്മൾ ഇതിനകത്ത് ഉപ്പിട്ട് കൊടുക്കുകയാണ് ഗൈസ്.
നമ്മൾ ആദ്യമേ സവോള വഴറ്റാൻ വേണ്ടിയാണ് ഉപ്പിട്ടത്. അതിനുശേഷം കുറച്ച് ഉപ്പ് കൂടെ നമ്മൾ ഇട്ടിട്ടുണ്ട്.
ഓക്കെ, അതുവഴി നമുക്ക് വാഴയിലയും വെട്ടിക്കൊണ്ട് വരുന്നുണ്ട്. ഇതെന്തിനാ വാഴയില?
പക്ഷെ വേറൊരു പാ ഇഡലിക്കുട്ടത്തി വല്ലതും കപ്പ പുഴുങ്ങായിരുന്നു. അപ്പം ഗൈസ് നമ്മൾ മൂടി വെച്ച്
ഗൈസ്, നമ്മൾ ഇല വെച്ചിട്ടത് മൂടി വെക്കാൻ പോവുകയാണ്.
കൂടെ മുറിച്ചിട്ട് ആ
അങ്ങനെ അങ്ങ് വെച്ചാൽ
വേണ്ട, അങ്ങനെ തന്നെ വെച്ചാൽ മതി. ഒന്ന് അടച്ചങ്ങ് വെച്ചാൽ മതി. അകത്തോട്ട് ഇറക്കി. ആ, that's all.
നമ്മൾ മൂടി വെച്ച് വേവിക്കുവാണ്. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചാലോ? അല്ല സോറി, തീ വെക്കുന്ന കാര്യം പറഞ്ഞത്, വെള്ളം
അതൊക്കെ അതിനകത്ത്
എന്നാ പറഞ്ഞ
ഒഴിച്ചാൽ മാറിപ്പോയി. വെള്ളം തീ വെക്കണം കേറി വരുന്നു.
നോക്കൂ, കുഴിക്കകത്തുനിന്ന് കയറി വരുന്നത്. കിണറ് കുഴിക്കുകയാണോ മോനെ? കിണറ് കുഴിക്കുവാന്നോ?
ആ കുഴിക്കകത്ത് വല്ലതും ഉണ്ടാ?
ആ, ഹായ്. പാചകം കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുക്കുന്ന വ്യക്തി കിങ്ങിണി. ഇപ്പുറത്തതാ.
പുള്ളി വളഞ്ഞൊക്കെ വരുന്നുണ്ട്.
ഹായ് ഗൈസ്, നമ്മുടെ കഥാനായകൻ എത്തിയിരിക്കുകയാണ്. ഒരു ഹായ് പറഞ്ഞ ഗൈസ്. എന്നാ നമുക്കൊരു പാട്ട് പാടിയാലോ? എന്നാ പാടിക്കാം. അമ്മു, അമ്മുവിന്റെ ഒരു പാട്ട് വേണമല്ലോ.
ആശി കാശി പെരുകട കശി ചൂഷി.
അങ്ങുമാനെ കൊണ്ടല്ലോ പാടിക്കാം അമ്മു.
നാനാ.
എന്നാലും കൊച്ചുമ്പിയോ?
ഇതെന്താ?
അപ്പൊ ഗൈസ്, നമുക്കിതാ ചിക്കൻ എന്തായെന്ന് നോക്കാം. എന്താ ഭംഗി കാണാൻ. വെന്തിട്ടില്ല, കുറച്ചുകൂടെ വേവാനുണ്ട്.
പറയണ്ട, ഇതാണ്ട് നമ്മുടെ ചിക്കൻ കറി.
ഗൈസ്, നമ്മുടെ ജൂനിയർ വ്ളോഗർ അതുൽ എസ്.
ചൂണ്ടറി പോയി.
കുഞ്ഞാവേ ഒരു ഹായ് തന്നെ കുഞ്ഞാവേ.
ഹായ്.
അമ്മു,
ഞാനല്ല അവണ.
അമ്മുവിനെ കുഞ്ഞാവേന്ന് വിളിച്ചാലോ വേറെ മാളൂന്ന് വിളിച്ചാലോ ഒന്നും വിളി കേൾക്കത്തില്ലേ? ആ മാളു, മാളു എനിക്കൊരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കി തരാമോ?
നല്ലതാ മാമി.
നല്ലതാ മോളെ. പറഞ്ഞേ പറഞ്ഞേ അമ്മു.
ഈ ആറോ വീഡിയോ.
ഗ്രേവി വേണ്ടല്ലോ നമുക്ക്.
അപ്പൊ ഗൈസ്, നമ്മുടെ ചിക്കൻ ഇതാ ഇവിടെ വെന്തിരിക്കുന്നു.
വെന്തോ തൊട്ട്
ആ വെന്ത് വെന്ത് ആ വെന്ത് ആണ്ട ഉടഞ്ഞ്
എന്താ
എന്ത് വെന്ത് താത്തോ?
പാകവാ സെറ്റ്. ആ പൊക്കിക്കോ. വെച്ച കപ്പ, കപ്പയ്ക്കകത്തോട്ട് നമ്മൾ ചിക്കൻ ഇട്ട്
കപ്പ
ചിക്കൻ ഇടാൻ പോവാണ് ഇടാൻ പോവാണ്.
മിക്സ് ചെയ്യാൻ പോവാണ്. ഇതാണപ്പം നമ്മുടെ കപ്പ ബിരിയാണി അല്ലേ?
പിടിക്കടി.
എടി അവളെ ഇങ്ങെടുത്തുണ്ട്.
പിന്നെ
അപ്പോൾ ഗൈസ്, നമ്മുടെ കപ്പ ബിരിയാണി ഇതാ റെഡി ആയിരിക്കുകയാണ്. നമുക്കത് വിളമ്പാമേ.
ഫോൺ എടുക്കട്ടെ.
നേരത്തെ ഇടും മോനെ.
എന്തോ വെള്ളം വേറെ സൗണ്ട് കേൾക്കുന്നു.
ഗൈസ്, എപ്പോഴേ തുടങ്ങിയതാണ്, അതുകൊണ്ടാണ് എല്ലാവരും വിശക്കുന്നത്.
ലാസ്റ്റ് നമുക്ക് ചട്ടി കൂടെ വലിച്ചിട്ട് പോയാൽ മതി. ആ ഇത് പിന്നെ പഠിക്കാം അല്ലേ? ഞാൻ ഇവിടെ ഇരിക്കുന്നു.
ഇവിടെ ഇരുന്നു. ഞാൻ അമ്മുവിന്റെ അടുത്തേ കൊച്ചു ഓടിക്കും. നീ അനക്കെ അതൊന്ന് പറയാ.
അപ്പോൾ ഗൈസ്, നമ്മളിത് കഴിക്കാൻ പോവുകയാണ്.
പറ്റി ഒരു രസവും ഇല്ലായിരുന്നു.
എങ്ങനെയുണ്ടടി ലതി?
കഴിച്ചോ?
എങ്ങനെയുണ്ടടി? എങ്ങനെയുണ്ടടി? എങ്ങനെയുണ്ടടി?
ആദ്യമേ അന്ന തിന്നടി.
എങ്ങനെയുണ്ടടി? ആ അമ്മു എങ്ങനെയുണ്ട്? അമ്മു എങ്ങനെയുണ്ട്?
അമ്മ എങ്ങനെയുണ്ട്?
സൂപ്പർ എന്ന് പറ.
ഓ സൂപ്പർ പറ.
സൂപ്പർ. ഓ
അവള് വാരി തിന്നോ?
ഞാൻ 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 വെള്ളം ചോദിച്ചായിരുന്നു. ഗായ്സ്, ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
എന്റെ കൈ.
ആ
എന്താ
മൂക്കിക്കൂടെ വരെ വെള്ളം ഒഴിച്ചേക്ക്.
വിളിക്കുന്ന കണ്ടോടി.
അമ്മ എന്തെടുക്കുവാ?
കാണിച്ചൂടെ.
ലതി എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
ഇങ്ങോട്ട് നോക്കി പറ, എങ്ങനെ ഉണ്ടായിരുന്നു കിങ്ങിണി?
ഒന്നും പറ.
കഴിച്ചോ നീ? ശ്രീകുട്ടി എങ്ങനുണ്ട്?
കിങ്ങിണി ആസ്വദിച്ച് കഴിച്ചു.
അമ്മു എങ്ങനെ ഉണ്ടായിരുന്നു? എമ്മ എങ്ങനെ ഉണ്ടായിരുന്നു പറ.
താ കളിക്കാൻ.
അമ്മോ എങ്ങനെയുണ്ടായിരുന്നു?
സിതാര
സൂപ്പർ ആയിരുന്നോ?
സൂപ്പർ.
സിതാര അടിപൊളിയായിരുന്നു കണ്ടില്ലേ? ഇല കാലിയായി. അടുത്ത വീഡിയോയിൽ നമ്മളിനിയും കാണുന്നതാണ് കപ്പ പുഴുങ്ങിയതും.
ബൈ
ബൈ പറ, എല്ലാരും ബൈ പറഞ്ഞേ.
ബൈ. അമ്മു ബൈ ബൈ.
അമ്മു ബൈ പറഞ്ഞേ.
ബൈ.